നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് കൂട്ടുകാർ റിക്വസ്റ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ്. അവരുടെ റിക്വസ്റ്റ് മറ്റൊന്നും ആയിരുന്നില്ല, നമ്മളെല്ലാവരും കൊട്ടിഘോഷിക്കുന്ന, ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഇന്ത്യൻ ഭരണഘടന. ഈ ഇന്ത്യൻ ഭരണഘടനയെ തള്ളിപ്പറഞ്ഞിട്ടുള്ള, അതല്ലെങ്കിൽ ഈ ഇന്ത്യൻ ഭരണഘടനയെ വിമർശിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ആ വിമർശനങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതാണ് ചോദ്യം. അതായത് 1946 ഡിസംബർ മാസം 9-ാം തീയതി മുതൽ ഈ ഒരു ഭരണഘടന നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഭരണഘടനാ വിചക്ഷണന്മാരായിട്ടുള്ള ധാരാളം ആളുകൾ ഒത്തുചേരുകയും ആ കൂട്ടായ്മ 1949 നവംബർ മാസം 26-ാം തീയതി ആ ലക്ഷ്യം സഫലമാക്കുകയും ചെയ്തുകൊണ്ട് 1950 ജനുവരി 26-ന് ഒരു ഭരണഘടന നമ്മുടെ രാഷ്ട്രത്തിന് നൽകി എന്നുള്ളത് ചരിത്ര സത്യമാണെങ്കിലും ഈ ഭരണഘടന തയ്യാറാക്കുന്ന നാൾവഴികളിൽ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായ ഡോക്ടർ BR അംബേദ്കറിനും സംഘത്തിനും ഏൽക്കേണ്ടി വന്നത് ഒട്ടനവധി പരിഹാസങ്ങളാണ്, ഒട്ടനവധി എതിർപ്പുകളാണ്. അംബേദ്കറും കൂട്ടരും തയ്യാറാക്കിയ ഭരണഘടനയെ വിമർശിച്ച ഒരുപാട് ആളുകളുണ്ട്. അവരാരെല്ലാം എന്നും എന്തെല്ലാം വിമർശനങ്ങളാണ് അവർ ഏറ്റുവാങ്ങിയത് എന്നുമായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ ചോദിച്ചത്. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് എന്നാൽ കഴിയുന്ന രീതിയിൽ മറുപടി നൽകുന്നതിന് വേണ്ടിയിട്ട് ചോദിക്കൂ പറയാമെന്ന് പറയുന്ന ഒരു സെഷൻ നമ്മൾ ആരംഭിച്ചിരുന്നു. എന്നാൽ ഇടക്കാലത്ത് നിങ്ങളുടെ ചോദ്യങ്ങൾ ഉണ്ടാവാതിരുന്നത് കൊണ്ട് മാത്രമാണ് ആ വീഡിയോസ് ചെയ്യാതിരുന്നത്. എന്നാൽ ഭരണഘടന എന്ന് പറയുന്ന ഒരു മേഖല എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മേഖലയാണ് ഈ ഇന്ത്യൻ പോളിറ്റി ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മേഖലയിൽ നിന്നും നിങ്ങൾ ചോദിച്ച, ആ പ്രിയപ്പെട്ട കൂട്ടുകാർ ചോദിച്ച സംശയങ്ങൾ അതൊന്ന് വ്യക്തമാക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എന്തെല്ലാം വിമർശനങ്ങളാണ് ഇന്ത്യൻ ഭരണഘടന നേരിടേണ്ടി വന്നത്. ആ ഭരണഘടന തയ്യാറാക്കുന്നതിന്റെ മാർഗനിർദ്ദേശങ്ങൾ നൽകിയ ഡോക്ടർ BR അംബേദ്കറിന് ഏൽക്കേണ്ടി വന്ന വിമർശനത്തിന്റെ കൂരമ്പുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതിലാദ്യമായിട്ട് വന്നത് എന്തായിരുന്നു? ബോറോഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ് പറഞ്ഞത്, അല്ലെ? കടം വാങ്ങിയ ഭരണഘടന എന്നാ പറഞ്ഞത്. കടം വാങ്ങി, നമ്മൾ പൈസ കടം വാങ്ങാറുണ്ട്, ഉപകരണങ്ങൾ കടം വാങ്ങാറുണ്ട്, പാഠപുസ്തകങ്ങൾ കടം വാങ്ങാറുണ്ട്. നമ്മുടെ കൈവശം ഉപയോഗിക്കുവാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇല്ലാതെ വരുമ്പോൾ അതെല്ലാം നമ്മൾ കടം വാങ്ങാറുണ്ട്. ആശയങ്ങളും ഐഡിയകളും വരെ നമ്മൾ കടം വാങ്ങാറുണ്ട്, അല്ലെ? അപ്പോൾ ഭരണഘടനയും കടം വാങ്ങി എന്നാണ് പറയുന്നത്, അല്ലെ? ആര് പറഞ്ഞു, എങ്ങനെ പറഞ്ഞു, എന്തിനു വേണ്ടി പറഞ്ഞു, അല്ലെ? എല്ലാവരും പറഞ്ഞ കാര്യം ഇതാണ്. അവർ പറഞ്ഞ കാര്യം എന്താണ്? It's a bag of borrowings, അതായത് കടം വാങ്ങലിന്റെ ഒരു ഭാണ്ഡക്കെട്ടാണ് നമ്മുടെ ഭരണഘടന എന്ന് പറഞ്ഞു. അതേപോലെ പറഞ്ഞു patch work of several documents, ഒരുപാട് ഒരുപാട് ഡോക്യുമെന്റുകൾ, രേഖകൾ വിവിധ പ്രദേശങ്ങളിൽ നിന്നും വിവിധ രാഷ്ട്രങ്ങളിൽ നിന്നും സമാഹരിച്ചെടുത്തിട്ട് അതിന്മേലൊരു വെട്ടിത്തിരുത്തൽ വരുത്തി ഉണ്ടാക്കിയതാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അതിനെല്ലാം ഡോക്ടർ BR അംബേദ്കറും ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് 1950-ലാണ് നമുക്കത് നിലവിൽ വരുന്നത്. പക്ഷേ അതിന് 100-120 വർഷങ്ങൾക്ക് മുൻപ്, അല്ലെ, 120 അല്ല 100-150 വർഷങ്ങൾക്ക് മുൻപ് 1789-ൽ കൃത്യമായി പറഞ്ഞാൽ 1789-ലാണ് ലോകത്തിലെ ആദ്യത്തെ ഭരണഘടനയായ അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വരുന്നത്. ആ അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്നു കഴിഞ്ഞപ്പോൾ അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ലോകത്തിലെ വിവിധ രാഷ്ട്രങ്ങൾ സ്വന്തമായിട്ട് ഭരണഘടന ഉണ്ടാക്കി. ആ സ്വന്തമായിട്ട് ഭരണഘടന ഉണ്ടാക്കിയ രാജ്യങ്ങളെല്ലാം ഓരോരോ കൂട്ടിച്ചേർക്കലുകൾ വരുത്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ 55-ഓളം രാജ്യങ്ങളിലെ വിവിധ ഭരണഘടനകൾ സമഗ്രമായിട്ട് വന്നതിന് ശേഷം മാത്രമാണ് ഇന്ത്യൻ ഭരണഘടന വന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടന എഴുതുമ്പോൾ ഒട്ടനവധി രാജ്യങ്ങളിലെ ഭരണഘടനകൾ നിലവിൽ വന്നതിനാലായിരിക്കാം നിങ്ങൾക്ക് തോന്നുന്നത് ഇതൊരു ബാഗ് ഓഫ് ബോറോവിങ്സ് അല്ലെങ്കിൽ കടം വാങ്ങിയുണ്ടാക്കിയ ഭരണഘടനയാണ് എന്ന് സരസമായി മറുപടി നൽകിക്കൊണ്ട് ആ വിമർശനങ്ങളുടെ മുനയൊടിച്ച വ്യക്തിയാണ് നമ്മളുടെ ഡോക്ടർ BR Ambedkar. ഇനി അടുത്ത വിമർശനം എന്തായിരുന്നു? നമ്മളുടെ ഭരണഘടനയെ കുറിച്ച് വന്ന മറ്റൊരു വിമർശനം എന്തായിരുന്നു? അതിതായിരുന്നു, carbon copy of 1935 Act, അതായത് carbon copy of the Government of India Act in 1935. 1935-ൽ നിലവിൽ വന്ന ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ ഒരു കാർബൺ കോപ്പി. നമുക്കറിയാം കാർബൺ കോപ്പി എന്താണ്? വെച്ചെഴുതി ഉണ്ടാക്കുന്ന കോപ്പിക്കാണ് നമ്മൾ കാർബൺ കോപ്പി എന്ന് പേരിട്ടുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്, അല്ലെ? അപ്പൊ കാർബൺ കോപ്പിയാണെന്നാ പറഞ്ഞത്. അതേപോലെ തന്നെ മറ്റൊരു വിശേഷണം കൂടി എന്താണ്? Amended version of Government of India Act 1935. 1935-ലെ government of India ആക്ടിനെ ഒരു ചെറിയ ഭേദഗതി വരുത്തിക്കൊണ്ട് വന്ന ഒരു നിയമം, അതാണ് ഈ പറയുന്ന ഇന്ത്യൻ ഭരണഘടന എന്ന് കളിയാക്കിയ ആൾക്കാരുമുണ്ട്, അല്ലെ? നമുക്കറിയാം. അതുപോലെ Blueprint of the Government of India Act 1935 എന്നും ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട്, അല്ലെ? ഇങ്ങനെ പറഞ്ഞ ആൾക്കാർ വേറെ ആരുമല്ല, ഭരണഘടനാ വിചക്ഷണന്മാരായിട്ടുള്ള ബ്രിട്ടീഷ് ഭരണഘടനാ വിചക്ഷണനായിട്ടുള്ള സർ ഐവർ ജെന്നിങ്സ് വിശേഷിപ്പിച്ചു. ഐവർ ജെന്നിങ്സ്. ഐവർ ജെന്നിങ്സ് മാത്രമാണോ വിശേഷിപ്പിച്ചത്? അല്ല, വേറൊരാളും വിശേഷിപ്പിച്ചു. അത് എൻ ശ്രീനിവാസനാണ്. ഇന്ത്യക്കാരനായ എൻ ശ്രീനിവാസനും ഇത്തരത്തിലുള്ള ഒരു വിശേഷണം നൽകിയിട്ടുണ്ട്. എന്നാൽ ഡോക്ടർ PR Deshmukh ഉണ്ട്. ഇന്ത്യൻ ഭരണഘടനാ വിചക്ഷണനും പ്രമുഖ വക്കീലുമൊക്കെ ആയിട്ടുള്ള സാമ്പത്തിക വിദഗ്ധനൊക്കെ ആയിട്ടുള്ള PR Deshmukh, അദ്ദേഹം വിശേഷിപ്പിച്ചെന്തെന്നറിയാവോ? ഒരല്പം കളിയാക്കൽ കൂടിയായി. അത് പറഞ്ഞ കാര്യം എന്താണ്? അത് പറഞ്ഞത് മറ്റൊന്നുമായിരുന്നില്ല, ഓൺലി അഡൽട്ട് ഫ്രാഞ്ചൈസി, പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നത് 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ കൂട്ടത്തിൽ ഒന്ന് എഴുതി ചേർക്കുക മാത്രമാണ് ചെയ്തത്, അല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ BR അംബേദ്കറിന്റെയും സംഘത്തെയും ആ പ്രയത്നത്തെ നിസ്സാരവൽക്കരിച്ച വ്യക്തിയാണ് ആര്? ഡോക്ടർ PR Deshmukh എന്ന് പറയുന്നത്. അപ്പോൾ ഡോക്ടർ അംബേദ്കർ പറഞ്ഞ കാര്യം എന്തെന്നറിയാം ഇതിനെയും? അതിനും അദ്ദേഹം വളരെ സരസമായിട്ടാണ് മറുപടി കൊടുത്തത്. അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്: ലോകത്തിൽ വിവിധ രാജ്യങ്ങളിലെല്ലാം ഭരണഘടനകൾ വന്നിട്ടുണ്ട്. ഓരോ ഭരണഘടനയിലും കൃത്യമായിട്ട് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് തന്നെ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ രാജ്യങ്ങളും മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ രാജ്യങ്ങളും പൗരത്വത്തെക്കുറിച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ രാജ്യങ്ങളിലും നീതിപീഠത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എല്ലാ രാജ്യങ്ങളിലും ഭരണ സംവിധാനമായ പാർലമെന്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, എക്സിക്യൂട്ടീവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയിലും അത് പറയുന്നു. അതുകൊണ്ട് മറ്റൊരു കാര്യം കൂടി ഓർക്കുക, ഒരു ഭരണഘടനയും ഒരു രാഷ്ട്രവും ഒരു ഭരണഘടനയിലെ ആശയങ്ങൾക്കും പേറ്റന്റ് എടുത്തിട്ടില്ല. കാര്യം എന്താ? അത് കോമൺ ആയിട്ട് വരുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ മറ്റു രാഷ്ട്രങ്ങളിലെ ഭരണഘടനയിലുണ്ട്, അതുകൊണ്ട് അതിവിടെ എടുക്കാൻ പാടില്ല എന്ന് പറയാൻ പാടില്ല. കാര്യം എന്താ? അതാരും അതിന്റെ പേറ്റന്റ്, അതായത് അതിന്റെ കുത്തകയാർക്കും ഇല്ല എന്നൊരു മറുപടി കർക്കശമായിട്ട് നൽകിക്കൊണ്ട് BR Ambedkar അതിന്റെ മുനയൊടിക്കുകയാണ് ഉണ്ടായത്. ഇനി അടുത്തതെന്തെന്ന് നമുക്ക് നോക്കാം, അല്ലെ? അടുത്ത കാര്യം എന്താണ്? അടുത്ത വിമർശനം എന്ന് പറയുന്നത് ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് അൺ ഇന്ത്യൻ അല്ലെങ്കിൽ ആന്റി ഇന്ത്യൻ ആണ്. അതായത് ഇത് ഇന്ത്യക്കാരുടേതല്ല, അതല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കാത്ത തരത്തിലുള്ളൊരു ഭരണഘടനയാണ് ഡോക്ടർ BR അംബേദ്കറും സംഘവും എഴുതി ചേർത്തത് എന്നാണ് ആര് പറഞ്ഞത്? ഈ പറയുന്ന നമ്മുടെ വിചക്ഷണന്മാരായിട്ടുള്ള ആളുകൾ പറഞ്ഞത്, അല്ലെങ്കിൽ വിമർശകന്മാരായിട്ടുള്ള ആളുകൾ പറഞ്ഞത്. ആ വിമർശകന്മാർ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വിമർശകന്മാരിൽ പ്രധാനിയായിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് കെ ഹനുമന്തയ്യ എന്ന് പറയും. കെ ഹനുമന്തയ്യ. ഈ കെ ഹനുമന്തയ്യ പറഞ്ഞ കാര്യം എന്താണ്? ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത് വീണയുടെയും സിതാറിന്റെയും സംഗീതമായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് ലഭിച്ചത് ഒരു ഇംഗ്ലീഷ് ബാൻഡിന്റെ പാശ്ചാത്യ സംഗീതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ BR അംബേദ്കറിന്റെ രചനയെ അവർ എന്ത് ചെയ്തു? വിമർശിച്ചു. ഞങ്ങൾ ആഗ്രഹിച്ചത് ഇന്ത്യയുടെ അന്തസത്തയും ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായി ഇണങ്ങിച്ചേരുന്ന ഒരു ഇന്ത്യൻ ഭരണഘടനയായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് പാശ്ചാത്യ നാടിന്റെ മാതൃകയിലുള്ള ഒരു പാശ്ചാത്യ മാതൃകയിലുള്ള ഭരണഘടനയാണ് എന്നാണ് ആര് പറഞ്ഞത്? കെ ഹനുമന്തയ്യ പറഞ്ഞത്. അതിനെ പിന്തുണച്ചുകൊണ്ട് ലോകനാഥ മിശ്രയും പറഞ്ഞു, അല്ലെ? ലോകനാഥ മിശ്ര പറഞ്ഞ കാര്യം എന്താണ്? ഇത് പറഞ്ഞത് പടിഞ്ഞാറൻ ആശയങ്ങളോടുള്ള അന്ധമായൊരു അടിമത്വം എന്നാണ് പറഞ്ഞത്. അതായത് slavish imitation of the West എന്നാണ് പറഞ്ഞത്. Slavish imitation of the West, അതായത് പടിഞ്ഞാറൻ നാടിനെ അടിമത്വം പോലെ അല്ലെങ്കിൽ അന്ധമായി പിന്തുടരുന്ന ഒരു സിസ്റ്റമായിട്ടാണ് ലോകനാഥ മിശ്ര ഇതിനെ കുറിച്ച് പറഞ്ഞത്. അതാണ് ഈ പറയുന്ന slavish surrender to the West എന്നും ഇത് അറിയപ്പെടാറുണ്ട്. Slavish surrender to the West എന്നും ഇത് അറിയപ്പെടാറുണ്ട്. ഇനി നമുക്ക് നോക്കാം ലക്ഷ്മി നാരായൺ സാഹു. എന്താണ് ലക്ഷ്മി നാരായൺ സാഹു പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്: does not included the fundamental spirit of India. ഇന്ത്യയുടെ ആ ആത്മാവിനെ അല്ലെങ്കിൽ ഇന്ത്യയുടെ അടിസ്ഥാനമായിട്ടുള്ള ആത്മാവിനെ, ഇന്ത്യയുടെ ജീവന്റെ കണികയെ ഒന്നും ഉൾക്കൊള്ളുവാൻ തയ്യാറാകാത്ത തരത്തിലുള്ള ഒരു ഭരണഘടനയാണ് ഡോക്ടർ BR Ambedkar എന്ന് എഴുതി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭരണഘടനയെ അൺ ഇന്ത്യൻ എന്നും ആന്റി ഇന്ത്യൻ എന്നും വിശേഷിപ്പിച്ച ആളുകളാണ് കെ ഹനുമന്തയ്യ, ലോകനാഥ് മിശ്ര, ലക്ഷ്മി നാരായൺ സാഹു എന്നിവർ. ഇവിടം കൊണ്ടും കഴിഞ്ഞില്ല വിമർശന ശരങ്ങൾ. വിമർശന ശരങ്ങളുടെ കൂരമ്പുകൾ ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ. അതിൽ അടുത്ത വിമർശനമായിട്ട് വന്നത് മറ്റൊന്നുമായിരുന്നില്ല. എന്തായിരുന്നു? അൺഗാന്ധിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ് പറഞ്ഞത്. അൺഗാന്ധിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇത് ഗാന്ധി വിരുദ്ധ ഭരണഘടനയാണ്, ഗാന്ധിജിയുടെ ആശയങ്ങളുമായിട്ട് പൊരുത്തപ്പെടാത്ത ഭരണഘടനയാണ്, ഗാന്ധിജി എന്താണോ ആഗ്രഹിച്ചത് അതിനോട് നീതി പുലർത്താത്ത ഭരണഘടനയാണ്, ഗാന്ധിജി പറഞ്ഞതിന്റെ വിരോധാഭാസമാണ് ഈ ഭരണഘടന എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? ഗാന്ധിജിയുടെ അനുയായികൾ, കടുത്ത ഗാന്ധിയന്മാരെന്നറിയപ്പെടുന്ന ആളുകളാണ് പറഞ്ഞത്. അതിൽ പ്രധാനിയായിരുന്നു കെ ഹനുമന്ത് അയ്യ.
അല്ലെ? കെ ഹനുമന്തയ്യ പറഞ്ഞ കാര്യം എന്താണ്? Gandhiji did not want such a type of constitution എന്നാണ് പറഞ്ഞത്. ഗാന്ധിജിക്ക് ഇത്തരത്തിലുള്ള ഒരു ഭരണഘടന ഒരിക്കലും സ്വീകാര്യമാവുകയില്ല. കാരണം ഗാന്ധിജി പറഞ്ഞത് ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണ്. അതേപോലെ തന്നെ ഗ്രാമങ്ങളുടെ വികാസം എന്ന് പറയുന്നത് അടിസ്ഥാന വ്യവസായങ്ങൾ, കുടിൽ വ്യവസായങ്ങളിലൂടെയാകണം. അതുകൊണ്ട് ഗ്രാമീണ വ്യവസായങ്ങളെക്കുറിച്ചോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണത്തെക്കുറിച്ചോ അധികാരം ജനങ്ങൾക്ക് നൽകുന്നതിനെ കുറിച്ചോ ഒന്നും തന്നെ ഡോക്ടർ BR Ambedkar എഴുതിയ ഈ ഭരണഘടനയിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ പറയുന്ന ഭരണഘടന ഒരു അൺഗാന്ധിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് എന്ന് പറഞ്ഞത് കെ ഹനുമന്തയ്യയാണ്. അദ്ദേഹം പറഞ്ഞു നിർത്തിയെടുത്തെന്ന് ടി പ്രകാശം, ആന്ധ്ര കേസരി ടി പ്രകാശം, ഒറ്റപ്പാലത്ത് 1921-ൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിന് അധ്യക്ഷ പദവി അലങ്കരിച്ച ടി പ്രകാശം പറഞ്ഞ വാക്കാണ് അടുത്തത്. എന്താണ്? അംബേദ്കർ എന്ന് പറഞ്ഞ വ്യക്തി ഗാന്ധിയൻ സമരങ്ങളിൽ പങ്കെടുത്തിട്ടില്ല. ഗാന്ധിജിക്കെതിരായിട്ട് അദ്ദേഹം ഒരു സമരം നടത്തിയ ആ കാലഘട്ടം കൂടി ഓർമ്മയെടുത്തു. 1932-ൽ കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ച റംസെ മക്ഡൊണാൾഡിന്റെ കമ്മ്യൂണൽ അവാർഡിനെ സ്വീകരിച്ച അംബേദ്കറും ആ കമ്മ്യൂണൽ അവാർഡിനെ എതിർത്ത മഹാത്മാഗാന്ധിയും ഈ പ്രത്യയശാസ്ത്ര ഭിന്നത അല്ലെങ്കിൽ ഈ സ്വീകരണത്തെ തുടർന്ന് രണ്ട് ധ്രുവങ്ങളിലായിക്കൊണ്ട് ഗാന്ധിജി പൂനെയിലെ യേർവാഡ ജയിലിൽ നിരാഹാര സമരം ആരംഭിച്ച കഥയെല്ലാം ഓർത്തെടുത്തുകൊണ്ട് ആന്ധ്ര കേസരി ടി പ്രകാശം പറഞ്ഞ കാര്യമാണ് ഇത്. ഗാന്ധിജിയുടെ സമരങ്ങളിൽ പങ്കെടുക്കാത്ത ഡോക്ടർ BR അംബേദ്കറിനെ ഗാന്ധിജി ആഗ്രഹിക്കുന്നത് എന്താണെന്നോ, ഗാന്ധിജി സ്വപ്നം കണ്ട ഇന്ത്യ എന്താണെന്നോ, ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഗാന്ധിജി നൽകുവാൻ ആഗ്രഹിച്ചത് എന്താണെന്നോ മനസ്സിലാക്കാതെ എഴുതിയ ഒരു ഭരണഘടനയാണ് അത്. അംബേദ്കറിന്റെ ഗാന്ധിയൻ സമര മാർഗങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാവാം എന്ന മട്ടിലുള്ള ഒരു വിശദീകരണമാണ് ടി പ്രകാശം നൽകിയത്. അതായിരുന്നു Ambedkar's non participation to Gandhian movements എന്ന് പറഞ്ഞുകൊണ്ട് അൺഗാന്ധിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് ടി പ്രകാശം വിശേഷിപ്പിച്ചത്. ഇനി അടുത്ത വിമർശനം എന്തായിരുന്നു കേൾക്കാം, അല്ലെ? അടുത്ത ദിവസം ഇച്ചിരി ഹാസ്യാത്മകമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് പറഞ്ഞത് മറ്റൊന്നുമായിരുന്നില്ല, elephant size of the Indian constitution എന്നാണ് പറഞ്ഞത്. അതായത് നമുക്കറിയാം, ഇന്ന് നിലനിൽക്കുന്നതിൽ വെച്ച് ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ഭരണഘടന എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ഭരണഘടനയാണ്, ഇന്ത്യൻ ഭരണഘടനയാണ്. ഈ വിശാലമായ വലിപ്പം അല്ലെങ്കിൽ ഇത്രയും വിസ്തൃതി അല്ലെങ്കിൽ ഇത്രയും വിസ്തൃതമായൊരു ഭരണഘടന നമുക്ക് ലഭിക്കുവാൻ കാരണമായത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും വളരെ വിചിത്രമായ വ്യാഖ്യാനങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാമത്തത് ഐവർ ജെന്നിങ്സ് പറഞ്ഞ കാര്യമാണ്, അല്ലെ? ഈ ഐവർ ജെന്നിങ്സ് എല്ലായിടത്തും കയറി അഭിപ്രായം പറയും, അല്ലെ? ആസ്ഥാന വിമർശകനായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന ഒരാളായിട്ട് വേണം കണക്കാക്കാൻ. എന്തിനെ കുറിച്ചും പറഞ്ഞു കളയും, അല്ലെ? അപ്പൊ ഈ ഐവർ ജെന്നിങ്സ് പറഞ്ഞെന്താ? ഈ ഭരണഘടന തയ്യാറാക്കുന്ന ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽപ്പെട്ട അംഗങ്ങൾ 55ഓളം വരുന്ന രാജ്യങ്ങളിലെ ഭരണഘടനകളെ സസൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് എഴുതി തയ്യാറാക്കിയ ഭരണഘടനയാണ് ഇതെന്നാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷേ അവർ ഇത് വേണ്ട രീതിയിൽ പഠിച്ചിട്ടില്ല, ഒഴിവാക്കേണ്ടുന്ന പല കാര്യങ്ങളെയും ഒഴിവാക്കിയിട്ടില്ല. കോപ്പി പേസ്റ്റ് നടത്തി, കട്ട് ആൻഡ് പേസ്റ്റ് നടത്തിക്കൊണ്ട് വിവിധ രാജ്യങ്ങളിലുള്ള ഭരണഘടന അപ്പാടെ പകർത്തി എടുത്തത് കൊണ്ട് സംഭവിച്ച ഒരു അനാവശ്യ വലിപ്പമാണ് ഇന്ത്യൻ ഭരണയ്ക്ക് ഉണ്ടായത് എന്നാണ് ഐവർ ജെന്നിങ്സ് അവകാശപ്പെട്ടത്. ഇതിനോട് സാമ്യം ഉള്ള രീതിയിൽ തന്നെ, അല്ലെങ്കിൽ ഇതിനോട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന രീതിയിൽ തന്നെ HV Kamath ഒരു അഭിപ്രായം പറഞ്ഞു. അത് ഇത്തിരി ഹാസ്യാത്മകമായിട്ടാണ് പറഞ്ഞത്. നമ്മുടെ ഭരണഘടനയ്ക്ക് ഇത്രയും വലിപ്പമുണ്ടാവാൻ കാര്യം വേറൊന്നുമല്ല, നമ്മുടെ ഭരണഘടന തയ്യാറാക്കുന്ന ആൾക്കാർ ഭരണഘടനയുടെ ഒരു സിമ്പലായിട്ട് തിരഞ്ഞെടുത്തത് ആനയാണ്. ഈ ആനയുടെ വലിയ വലിപ്പമുള്ള ശരീരമാണല്ലോ. ഈ ആന നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ എംബ്ലമായി വന്നപ്പോൾ ആനയോട് നീതി പുലർത്താൻ വേണ്ടിയിട്ട്, ആ ചിഹ്നത്തോട് നീതി പുലർത്താൻ വേണ്ടിയിട്ട് ആനയ്ക്കെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വിശാലമായ ഭരണഘടനയാണ് നമ്മൾ അംബേദ്കറും കൂട്ടരും എഴുതി തയ്യാറാക്കിയതെന്ന് പറഞ്ഞുകൊണ്ട് അംബേദ്കറിനെയും കൂട്ടരെയും പരിഹസിക്കുകയും ഈ ഭരണഘടന ഒരിക്കലും ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭ അംഗീകരിക്കുകയില്ല എന്നും പറഞ്ഞ വ്യക്തിയാണ് HV Kamath എന്ന് പറയുന്ന വ്യക്തി. ഇതാണ് എലിഫന്റ് സൈസ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ആ ഒരു നിർവചനം എന്ന് പറയുന്നത്. ഇനി അടുത്ത നോക്കിയാലോ, അടുത്തത് അതിലും വലിയ വിശേഷണമാണ്. എന്താണ്? ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത് ലോയേഴ്സ് പാരഡൈസ് ആണെന്നാണ് പറഞ്ഞത്, അല്ലെ? ലോയേഴ്സ് പാരഡൈസ് അത് പറഞ്ഞത് ആരാണ്? ഐവർ ജെന്നിങ്സ് ആണ് പറഞ്ഞത്. ഈ ഐവർ ജെന്നിങ്സിനെ അപ്പോൾ ഒരു കാര്യം മാത്രം ഭംഗിയായിട്ടറിയാം, എന്താണ്? വിമർശിക്കുക, കുറ്റം പറയുക, അല്ലെ? നമ്മൾ വിമർശകന്മാരെയൊക്കെ കാണുന്നില്ല. അപ്പൊ ഇന്ത്യൻ ഭരണഘടന എഴുതിയ അംബേദ്കറിനെയും ആ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലുള്ള ആൾക്കാരെയും അപ്പാടെ വിമർശിച്ച ഒരു വ്യക്തിയാണ് ഐവർ ജെന്നിങ്സ് എന്ന് നമുക്ക് ഇപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്, അല്ലെ? ഈ ഐവർ ജെന്നിങ്സ് പറഞ്ഞ കാര്യം എന്താണ്? പാരഡൈസ് ഓഫ് ലോയേഴ്സ് അല്ലെങ്കിൽ ലോയേഴ്സ് പാരഡൈസ്, വക്കീൽമാർ അവർക്ക് അഭിരമിക്കുവാനുള്ള, അവർക്ക് ഉഴുതു മറിക്കുവാനുള്ള ഒരു തട്ടകം മാത്രമായി പോയി ഇന്ത്യൻ ഭരണഘടന എന്നാണ് പറഞ്ഞത്. ഇതിനെ ശരിവെച്ചുകൊണ്ടാണ് HK മഹേശ്വരിയും പറഞ്ഞത്. HK മഹേശ്വരിയും പറഞ്ഞെന്താണ്? ഇത് വക്കീലന്മാർക്ക് മാത്രം സഹായകരമാകുന്ന ഒരു ഭരണഘടനയാണെന്നാണ് പറഞ്ഞത്. ഇനി PR Deshmukh ഇടക്ക് വന്നിട്ട് മുൻഷി അഭിപ്രായം പറയുന്ന പോലെ പറഞ്ഞു പോകുന്ന ഒരാളാണ് PR Deshmukh. ഈ PR ദേശ്മുഖും വന്ന് പറഞ്ഞ കാര്യം എന്താണ്? Burden to the common people എന്നാണ് പറഞ്ഞത്. സാധാരണക്കാരനൊരു കഴുതച്ചുമടാണ് ഈ ഭരണഘടന എന്ന രീതിയിലാണ് PR ദേശ്മുഖും പറഞ്ഞത്. അപ്പോൾ ഇവരെല്ലാം ഇത്തരത്തിൽ അഭിപ്രായം പറയാനായിട്ടുള്ള കാര്യം എന്താണ്, സാഹചര്യം എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഭരണഘടനയിൽ ഉൾപ്പെട്ടിരിക്കുന്ന പദപ്രയോഗങ്ങൾ എന്ന് പറയുന്നത് കൂടുതലും നിയമപരമായ പദങ്ങളാണ്. നിയമപരമായ പദങ്ങളെക്കുറിച്ചുള്ള ധാരണ എന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾക്കില്ല. ഇന്ത്യ പോലെ ഒരുപാട് ജനസംഖ്യ തിങ്ങിപ്പാർക്കുന്ന ഒരു രാജ്യത്ത് ഒരുപാട് ഒരുപാട് ഭരണഘടനാ സംബന്ധമായ തർക്കങ്ങൾ ഉണ്ടാകും എന്നതിൽ യാതൊരു സന്ദേഹവും ഇല്ല നമുക്കാർക്കും തന്നെ. പക്ഷെ അത്തരത്തിലുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ നമ്മുടെ ഈ നാടിന്റെ അന്തസ്സത്ത് നോക്കുന്ന രീതിയിൽ നോൺ വയലൻസിനെ കുറിച്ചോ അഹിംസയെക്കുറിച്ചോ അക്രമരാഹിത്യത്തെക്കുറിച്ചോ ഒന്നും പറയുന്നില്ല. ഇത് മനുഷ്യന് മനസ്സിലാകാത്ത ഭാഷയിലാണ് ഇന്ത്യൻ ഭരണഘടന എഴുതി വെച്ചിരിക്കുന്നതെന്ന് അഭിപ്രായപ്പെട്ട ആൾക്കാരാണ് ഐവർ ജെന്നിങ്സ്. ഇത് ഏകദേശം നമ്മളും കൂടി അംഗീകരിക്കും. കാര്യം എന്താണ്? ഭരണഘടന എന്ന് പറഞ്ഞ ടോപ്പിക്ക് പഠിക്കുമ്പോൾ തന്നെ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന പല പ്രയോഗങ്ങളും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഇത് വക്കീൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കോടതിയിൽ കേസ് കളിച്ച് അവർക്ക് ഷൈൻ ചെയ്യാൻ മാത്രമുള്ള ഒരു കണ്ടന്റ് മാത്രമാണ് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതും ഈ പറയുന്ന നിയമപദങ്ങളും നിയമസംജ്ഞകളും അറിയുന്ന ആളുകൾക്ക് മാത്രം എടുത്തിട്ട് അമ്മാനമാടാൻ സാധിക്കുന്ന ഒന്നാണ് ഇന്ത്യൻ ഭരണഘടനയെന്നും ഇത് സാധാരണപ്പെട്ട ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഒരു അറിവും അവഗാഹവും ഇല്ലാത്ത ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രയോജനവും ചെയ്യുന്നില്ല എന്നുള്ള വിമർശനങ്ങളാണ് ഈ ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ച് ഉയർന്നു വന്നത്. അപ്പൊ നമ്മളിങ്ങനെ പഠിക്കുമ്പോൾ പ്രത്യേകിച്ച് ഡിഗ്രി തലത്തിലുള്ള പരീക്ഷകൾക്കായിക്കൊള്ളട്ടെ, LDC തരത്തിലുള്ള പരീക്ഷകൾക്കായിക്കൊള്ളട്ടെ, വിഷയത്തെ ആഴത്തിൽ അറിഞ്ഞ് പഠിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ചുള്ള വിമർശനങ്ങൾ എന്താണെന്നും അതെന്തുകൊണ്ടാണ് എന്നും അറിയണമെന്ന് കുറച്ച് ആൾക്കാർ എന്നോട് വ്യക്തിപരമായിട്ട് ആവശ്യപ്പെട്ടപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഇതൊരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കുമെന്നുള്ള അഭിപ്രായം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്കുണ്ടാകുന്ന ഭരണഘടനാപരമായ സംശയങ്ങൾ, അതായത് മത്സര പരീക്ഷയ്ക്ക് പഠിക്കുന്ന കുട്ടികൾക്കുണ്ടാകുന്ന ഭരണഘടനാപരമായ സംശയങ്ങളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മുടെ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് കമന്റായിട്ട് രേഖപ്പെടുത്താം. എന്നാൽ കഴിയുന്ന, എനിക്ക് പരിഹരിക്കാൻ കഴിയുന്ന, എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി തരാൻ കഴിയുന്ന വിഷയമാണെങ്കിൽ അതിന്റെ ഒരു വീഡിയോയുമായിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. All the best.